കുറേ ദിവസം ഞാൻ ലൈവ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റാൻഡൊന്നുമില്ലാതെ കയ്യിൽ പിടിച്ചിങ്ങനെ ലൈവൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ അപ്പോൾ കാണുന്നവർക്ക് എന്താ പറയുക, ഒരു ക്ലിയർ അല്ലാത്ത പോലെ ബ്ലറായിട്ട് അങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളിന്ന് എന്താ പറയുക, ഒരു ഇതൊക്കെ വാങ്ങി, ഒരു സ്റ്റാൻഡൊക്കെ വാങ്ങി ഇന്ന് അതിൽ വെച്ചിട്ടാണ് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ഇനി ലൈവ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും ഒരു സ്റ്റാൻഡ് വേണമെന്ന് വിചാരിച്ചിട്ട് ഇന്നാണ് ഞാൻ ഓർഡർ ചെയ്ത സാധനം വന്നത്. അപ്പോൾ ഇന്ന് ചുമ്മാ ഒന്ന് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതുവരെ നമ്മുടെ ലൈവിൽ ആരുമില്ല. കുറച്ച് മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, അതിൽ ആരും വന്നില്ല. ഒരാൾ വന്നിട്ട് അതേപടി പോയി. ഇനിയിപ്പോൾ നമ്മൾ എന്തായാലും കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം ആരെങ്കിലും വരുമോ എന്നുള്ളത്. പിന്നെ മോൾ ഉറങ്ങുമ്പോൾ മാത്രമേ എനിക്ക് ലൈവൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതാരോ ഒരാൾ നമ്മുടെ ലൈവിൽ വന്നിട്ടുണ്ട്. ഹായ്, ആരാന്നറിയില്ല, ആരോ ഉണ്ട്. ഒരാളെങ്കിലും വന്നല്ലോ എത്ര നേരമായിട്ട്. കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്ത് നോക്കാം, എത്ര പേര് വരുമെന്ന് നോക്കാം. ആ ലൈവിലുള്ള ആളൊന്ന് ലൈക്ക് ചെയ്യുമോ? ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഓക്കെ, മിണ്ടുന്നില്ല നമ്മുടെ ലൈവ്. ഓക്കെ, വേണ്ട, സാരമില്ല. നമുക്കിനി വേറെ ആരോടും ചോദിച്ചു നോക്കാം. നമ്മുടെ ഫ്രണ്ട്സിൽ ആരോ ആണെന്ന് എനിക്ക് തോന്നുന്നു. പുതിയ ആരെങ്കിലും ആണെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യോ സബ്സ്ക്രൈബ് എന്തെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണേ. Hitler, hi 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 Hitler. Hitler മാധവൻകുട്ടിയാണോ? 9 പേരുണ്ട് നമ്മുടെ കൂടെ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ഫ്രണ്ട്സ് അല്ലാത്തവരൊക്കെ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേ ഹിറ്റ്ലർ മാധവൻകുട്ടി പറയൂ. Hi hi, hello.
ഭക്ഷണമൊക്കെ കഴിച്ചു? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എവിടെയാണ് സ്ഥലം? കോഴിക്കോട്. കോഴിക്കോട്. നിങ്ങളെവിടെയാണ് സ്ഥലം? കോഴിക്കോട് മലാപ്പറമ്പ്. ഹിറ്റ്ലറിന്റെ സ്ഥലം എവിടെയാണ്? എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. 22 പേരില്ലേ നമ്മുടെ ലൈവിൽ. നമ്മുടെ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ കുറേ തവണയായിട്ട് ഇങ്ങനെ പറയുന്നു. ഇപ്പോൾ 13 പേരേ ഉള്ളൂ. പാലക്കാട്. പാലക്കാട്, ആ ഞാൻ പാലക്കാട് വന്നിട്ടുണ്ട്. വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മറ്റേ ഇഷയിൽ പോകാൻ വേണ്ടി വന്നപ്പോൾ അതുവഴി ഇങ്ങനെ വന്നിട്ടുണ്ട്. അല്ലാതെ ഞാൻ പാലക്കാടൊന്നും വന്നിട്ടില്ല. ഭക്ഷണം കഴിച്ചു. നമ്മുടെ ജില്ലക്കാരാരെങ്കിലും ഉണ്ടോ? കോഴിക്കോടുകാരാരെങ്കിലും ഇതിലെടുത്തുണ്ടോ? ആരോ ചിരിക്കുന്നുണ്ട്. ആ, എനിക്ക് മനസ്സിലായി, ഇതിലാരോ കോഴിക്കോടുകാരുണ്ട്, അതാണ് ചിരിക്കണത്. ഇപ്പം 6 പേരായിട്ടുണ്ടല്ലോ. ഹിറ്റ്ലർ പോയില്ലേ? ഹായ്. ബാക്കിയുള്ള ആരെങ്കിലുമൊക്കെ ഒന്ന് ജസ്റ്റ് ഹായ് അയക്കണേ. Hi hi hi. കോഴിക്കോടുകാരാരെങ്കിലും ഉണ്ടോ? ഇടുക്കിക്കാരാരെങ്കിലും ഉണ്ടോ? ആ, എല്ലാവരും മിണ്ടാണ്ടിരിക്കണ്ടല്ലോ. പാലക്കാട്, ഇടുക്കി. അയ്യോ, എല്ലാവരും എന്താ മിണ്ടാണ്ടിരിക്കണേ? അയ്യോ, എല്ലാവരും പോയി പോയി, എല്ലാവരും പോയി പോയി. ഇതിപ്പോൾ ആരോ ഒരാൾ മാത്രമുണ്ട്. ആദ്യം മുതൽ നമ്മുടെ ലൈവിൽ ഒരാളുണ്ട്. Thank you so much. 6 minute പേര് എന്റെ ലൈവിലുണ്ടായിരുന്നു. എനിക്കറിയില്ല. ഹിറ്റ്ലർ ഹായ് പറഞ്ഞ് പോയി. Anju, Anju hi hi. Hello Anju.
ഹലോ അഞ്ജു, ഭക്ഷണം കഴിച്ചോ? ഓ, അഞ്ജുവിന്റെ വീട് എവിടെയാ? അഞ്ജു അറിയൂ? അറിയൂ? അഞ്ജു എന്നൊക്കെ പറയുന്ന ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. ഇതിപ്പോ ഏതഞ്ജുവാ? പിന്നെ ഉണ്ട് അഞ്ജു. ഇനി അതാണോ? ആരാ ഇത്? പേരേതഞ്ജു? എന്റെ ചേച്ചി. ഓ, ബർത്ത്ഡേ. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, അഞ്ജു എന്നല്ലേ പേര്? എനിക്ക് പേര് കറക്റ്റ് ഓർമ്മയില്ല, അതാ. ഈ കഴിഞ്ഞ ദിവസം ഞാനും ഏട്ടനും മോളും കൂടെ വന്നതല്ലേ? ആ, അതെ അതെ, അഞ്ജു അഞ്ജു അഞ്ജു. ചോറൊക്കെ കഴിച്ചോ? അറിയുമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് സത്യമായിട്ട് മനസ്സിലായില്ല കേട്ടോ. കാരണം അഞ്ജു എന്ന് പറഞ്ഞ ഒന്ന് രണ്ട് പേരുണ്ട്. എന്റെ ഫ്രണ്ടിനോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ ചേച്ചിയുണ്ട്. അപ്പം ഏത് അഞ്ജുവാന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. മോളെവിടെ? മോൾ ഉറങ്ങിയോ? പോയി പോയി. വീണ്ടും നമ്മുടെ ലൈവിൽ രണ്ടുപേരായി. ഉറങ്ങി. മോളുറങ്ങി. ആ, മോളുറങ്ങി. മോൾക്ക് ചെറിയൊരു ജലദോഷമൊക്കെ ആയിട്ട്, ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പോഴത്തേക്ക് ഇതേ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയിട്ട് വന്ന് ആവിയൊക്കെ പിടിച്ച് എന്നിട്ട് ഇതാ ഉറങ്ങുന്നു. ഓ, നീരുമോൾ ഉറങ്ങുന്നു. ഇപ്പം അങ്ങോട്ട് ഉറങ്ങിയതുള്ളൂ. മൂക്കടപ്പൊക്കെ ആയിട്ട് ഭയങ്കര വഴക്കായിരുന്നു.
ഹായ് ധനലക്ഷ്മി. അല്ല, നമ്മുടെ ഫ്രണ്ട്സാണ്. Hi hi hi, hello. എന്നാ ഉണ്ട് വിശേഷം? ധനലക്ഷ്മി പോയോ? നല്ല വിശേഷം. എവിടെയാണ്? എറണാകുളത്താണോ വീട്ടിലാണോ? അവിടെ നല്ല വിശേഷം. നല്ല വിശേഷമല്ല, ആ വലിയ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. ചുമ്മാ ശോകം. പഴയതുപോലൊന്നും ആവില്ലല്ലോ. എറണാകുളത്താണോ? ഞാനെല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്. എങ്ങനെ നടന്ന ഞാനായിരുന്നു. വീട്ടിൽ പോയി വന്നേ ഉള്ളൂ. Help tips, hi hi, help tips. ഇതെന്ത് പറ്റി? ഇങ്ങോട്ടൊക്കെ വാ. അങ്ങോട്ട് വരുന്നുണ്ട്. ഓണത്തിന് വീട്ടിൽ പോയിട്ട് എറണാകുളത്ത് വരുന്നുണ്ട്. എറണാകുളത്ത് വന്നിട്ട് അവിടെ എല്ലാം ഒന്ന് പോയി, പഴയ പോലെ എല്ലായിടും ഒന്ന് പോയി കണ്ടിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് വരത്തുള്ളൂ. വരുന്നുണ്ട്. വരുമ്പോൾ എന്തായാലും ഞാൻ പറയുന്നുണ്ട്, എന്നാലും കാണാം. ഓക്കെ ഓക്കെ. പഴയ പോലൊക്കെ നടക്കുവാണെങ്കിൽ നല്ല രസമായിരുന്നു. ഇപ്പോൾ വീട്ടിൽ നിന്ന് എങ്ങും പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നു, ഭയങ്കര ബോറാവുന്നുണ്ട്. എവിടോട്ടേ പോകത്തില്ലായിരുന്നു, ഇപ്പം അതേ വീട്ടിൽ തന്നെ. എല്ലാവരും പോയിക്കുന്നു, കിട്ടുന്നു.
ആ, പോയി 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 പോയി. ഇപ്പോൾ ഒരാളുണ്ട്. ഇപ്പം ആരുമില്ല. Zero zero viewers. ഞാൻ ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ഹായ്. ഇതാ, അമ്മ ലൈവിൽ പോവാണ്. ഇതിപ്പോൾ ആരുമില്ല. ദാ. അയ്യോ, ആരോ ആരോ വന്നല്ലോ. ആരാ നോക്കിയേക്കാൾ? ആരാ ആരാ നോക്കിയേക്കാൾ? ആരാ? മോൾ ഉറങ്ങായിരുന്നു, എഴുന്നേറ്റ്. നമ്മുടെ കുട്ടി ആ കാര്യം പോട്ടെ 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 പോട്ടെ. ആരാണത്? ആരാണത്? ആരോ വന്നല്ലോ. ഉറങ്ങിക്കൊണ്ടിരുന്ന ഒരാൾ എഴുന്നേറ്റ്. ഒരു ചെറിയ ജലദോഷമൊക്കെയാണ്. മോക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ പോവാണ്. എല്ലാവരോടും ബൈ ബൈ, ഗുഡ് നൈറ്റ്. ഉറക്കം വരുന്നു. Bye bye, see you. ദാ രണ്ടുപേര് വന്നിട്ടുണ്ട്. പോവാ അങ്ങോട്ട്. Tata, bye bye, see you. ഉറക്കം തെളിഞ്ഞോണ്ടതാ എന്തോ ഒരു ഇതിലൊക്കെ ഇരിപ്പുണ്ട്. അമ്മാടെ മുടിയൊക്കെ വെച്ച് വെക്കണ്ടേ? ഞാൻ മൂന്ന് പേര് വന്നിട്ടുണ്ട്. നമ്മുടെ കുട്ടി. അതാരാണ്? അതാരാണ്? ഒരു കൂട്ട. Okay, bye guys. ഇതാ ഒരാൾ എഴുന്നേറ്റ് വഴക്കുണ്ടാക്കിയാണ്. ഓക്കെ, ഉറക്കം വരുന്നുണ്ട്, ഞങ്ങൾ പോവാണ്. Tata, bye bye, good night.